ആരാണ് ബലൂചിസ്ഥാൻ ലിബറേഷൻ ആർമി അഥവാ BLA? സ്വന്തം രാജ്യത്തിനകത്ത് നിന്നുകൊണ്ട് തന്നെ അവർ സായുധ വിപ്ലവം നടത്തുന്നതിന്റെ പ്രധാന കാരണങ്ങൾ എന്തൊക്കെയാണ്? പാകിസ്ഥാൻ സൈന്യത്തിന്റെയും ചുറ്റുപാടുമുള്ള മറ്റു പ്രദേശങ്ങളെയും ഒക്കെ തന്നെ നിരന്തരം ആക്രമിച്ച് ഒരു സ്വതന്ത്ര രാജ്യത്തിന് വേണ്ടി പോരാടാൻ നിരവധി കാരണങ്ങളുണ്ട്. 1948 മുതൽ ബലൂചിസ്ഥാനെ പാകിസ്ഥാൻ തങ്ങളുടെ നിയന്ത്രണത്തിലാക്കുകയും പാകിസ്ഥാനിലേക്ക് തന്നെ പൂർണ്ണമായും ലയിപ്പിക്കുകയുമായിരുന്നു. അന്നു മുതൽ തന്നെ സ്വന്തം രാജ്യം സ്ഥാപിച്ചെടുക്കാൻ വേണ്ടി ബലൂചിസ്ഥാൻ പാകിസ്ഥാനെതിരെ പോരാട്ടം നിരന്തരം തുടരുകയായിരുന്നു. 1948 മുതൽ 1977 വരെ പാകിസ്ഥാനെതിരെ സായുധ പോരാട്ടം തുടങ്ങിയ വിഘടനവാദികൾ പിന്നീട് BLA, Balochistan liberation army എന്ന പേരിലാണ് അറിയപ്പെട്ടു തുടങ്ങിയത്. എന്നാൽ 2020-ഓടെയാണ് BL എന്ന പോരാട്ട സംഘടന ശക്തി പ്രാപിച്ചതും അവസരങ്ങൾ കിട്ടുമ്പോൾ ആക്രമങ്ങൾ അഴിച്ചുവിടാനും തുടങ്ങിയത്. കഴിഞ്ഞ ദിവസങ്ങളിൽ നടന്ന ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധത്തിൽ പാകിസ്ഥാൻ വെടിനിർത്തൽ കരാറിന് വഴങ്ങിയതിനു പിന്നിലും ഇന്ത്യയുടെ പ്രത്യാക്രമണം രൂക്ഷമായതും കിഴക്ക് ഭാഗത്തു നിന്നും ഇന്ത്യൻ സൈന്യത്തിന്റെ തിരിച്ചടികളും പടിഞ്ഞാറ് ഭാഗത്തു നിന്നുമാകട്ടെ ബലൂച്ച് ലിബറൽ ആർമിയുടെ ആക്രമണവും ഒരേ സമയം രൂക്ഷമായതും പാകിസ്ഥാന്റെ സാമ്പത്തിക മേഖല താറുമാറായതുമെല്ലാമാണ് യുദ്ധത്തിൽ നിന്നും പിന്മാറാനും ഒരു വെടിനിർത്തൽ കരാറിന് വഴങ്ങാനും മുഖ്യ കാരണം. ബലൂചിസ്ഥാന്റെ തലസ്ഥാനമായ ക്വറ്റ ഉൾപ്പെടെ ഇപ്പോൾ BLA പിടിച്ചെടുത്തതായാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ പല വാർത്താ മാധ്യമങ്ങളിലും പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. പാകിസ്ഥാന്റെ തന്ത്രപ്രധാനമായ മേഖലകളും സൈനിക പോസ്റ്റുകളും തങ്ങളുടെ നിയന്ത്രണത്തിലാക്കിയതായും ബലൂച്ച് ലിബറൽ ആർമി ഇപ്പോൾ അവകാശപ്പെടുന്നു. ബലൂചിസ്ഥാനികളോട് പാകിസ്ഥാൻ കാണിക്കുന്ന കടുത്ത അവഗണനയും ഭരണത്തിൽ പങ്കാളിത്തം നൽകാത്തതുമാണ് ബലൂചിസ്ഥാനികളെ ഒരു സ്വതന്ത്ര പോരാട്ടത്തിന് പ്രേരിപ്പിച്ചത്. 70 ശതമാനത്തിന് മുകളിൽ ജനങ്ങളും ദാരിദ്ര്യത്തിലും അതുകൂടാതെ വിദ്യാഭ്യാസം, ആരോഗ്യം തുടങ്ങിയ മേഖലകളിലെല്ലാം ബലൂചിസ്ഥാനികളോട് സർക്കാർ കടുത്ത അവഗണന കാണിക്കുന്നതായാണ് ബലൂചിസ്ഥാനികൾ ഇപ്പോൾ ആരോപിക്കുന്നത്. രാജ്യത്തിന്റെ 100-ൽ 44% പ്രദേശങ്ങളും ബലൂചിസ്ഥാൻ പ്രവിശ്യകളാണ്. സ്വർണം, പ്രകൃതിവാതകം തുടങ്ങിയ ധാതു സമ്പത്തുകളൊക്കെ സർക്കാരിന്റെ ഒത്താശയോടെ ചൈന കൊണ്ടുപോകുന്നു എന്നാണ് മറ്റൊരു ആരോപണം. വരും ദിവസങ്ങളിൽ ബലൂചിസ്ഥാൻ എന്ന സ്വതന്ത്ര രാജ്യം നിലവിൽ വരും എന്ന് തന്നെയാണ് ചില വിദഗ്ധർ അഭിപ്രായപ്പെടുന്നത്. അടുത്ത എപ്പിസോഡുമായി വരുന്നതുവരെ വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.